ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു ഇൻസ്റ്റൻറ്റ് പാൽപ്പായസമാണ് റെഡിയാക്കി എടുക്കുന്നത്. ഇവിടെ നമ്മൾ മിൽമയുടെ ഇൻസ്റ്റൻറ്റ് പാൽപ്പായസം മിക്സാണ് യൂസ് ചെയ്യാൻ പോകുന്നത്. ഞാനിത് ഒരു തവണ യൂസ് ചെയ്തപ്പോൾ എനിക്ക് നന്നായിട്ട് തോന്നി. അപ്പോൾ അതിന് ചെറിയൊരു ട്വിസ്റ്റൊക്കെ കൊടുത്തിട്ടാണ് നമ്മളിന്നത് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മളിന്നൊരു കുക്കറിലാണ് ഇത് റെഡിയാക്കി എടുക്കുന്നത്. ഇതിപ്പോൾ ഒന്നര ലിറ്റർ പാല് ഞാൻ കുക്കറിലൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. പാല് ചൂടായി കഴിയുമ്പോൾ വേണം അതിലേക്ക് നമുക്ക് ഈ പായസം മിക്സ് പൊട്ടിച്ചിട്ട് കൊടുക്കാനായിട്ട്. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ചെറിയ തീയിൽ വെച്ചിട്ട് വേണം നമ്മളിത് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ അതിൻ്റെ അടിയിൽ അതെല്ലാം കൂടെ കട്ട പിടിച്ച് കിടന്നിട്ട് കരിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമുക്ക് കുക്കറൊന്ന് അടച്ചു വെക്കാം. ഏറ്റവും ലോയിലുള്ള ഫ്ലെയിമിൽ വേണം നമ്മൾ വെക്കാനായിട്ട്. അപ്പോൾ വലിയ ബർണറിലാണ് വെച്ചിരിക്കുന്നതെങ്കിൽ അതിനെ ചെറുതിലേക്ക് എടുത്ത് മാറ്റണേ. അപ്പോൾ ഇരുപത് മിനിറ്റ് വിസിൽ വരാത്ത രീതിയിൽ നമ്മൾ ചെറിയ സിമ്മിൽ ഇത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതായത് ഏകദേശം നല്ലോണം കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് നന്നായിട്ട് തിളപ്പിച്ച് അതിൻ്റെ ക്വാണ്ടിറ്റി ഒന്ന് റെഡ്യൂസ് ചെയ്തെടുക്കണം. അപ്പോൾ ഒന്ന് കുറുകി വരുകയും കൂടെ ചെയ്യുവേ. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ വലിയൊരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടാണ് ഇതിനെ വീണ്ടും തിളപ്പിച്ചെടുക്കാൻ പോകുന്നത്. ഇൻസ്റ്റൻറ്റ് പായസമാണെങ്കിൽ നമ്മൾ ഇതുപോലെ കുക്കറിൽ ചെയ്തെടുക്കുമ്പോൾ അതിന് കുറച്ചുകൂടി ഒരു പിങ്ക് കളറും കിട്ടും, അതുപോലെ ഒരു പ്രത്യേക ടേസ്റ്റുമാണേ. അപ്പോൾ ഒരു പത്ത് മിനിറ്റോടെ നമുക്കിത് തിളപ്പിച്ചെടുക്കണം. പിന്നെ കാഷ്യൂനട്ട് കിസ്മിസൊക്കെ ഓൾറെഡി ഇതിൽ അവർ ചേർത്തിട്ടുണ്ട്. പക്ഷേ നിങ്ങൾക്ക് അഡീഷണലായിട്ട് ചേർക്കണമെങ്കിൽ അതൊന്ന് നെയ്യിൽ വറുത്തിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. വളരെ എളുപ്പമാണ്, അതുപോലെ സൂപ്പർ ടേസ്റ്റാണേ. അപ്പോൾ മിൽമയുടെ പായസം മിക്സൊക്കെ ഇപ്പോൾ എല്ലാ ഷോപ്പിലും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.